ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് NIAയും EDയും ഒക്കെ ഇങ്ങനെ ഓരോ അന്വേഷണ സംവിധാനങ്ങളുണ്ട് എന്ന് പോലും നമ്മൾ അടയാളപ്പെടുത്തലുകൾ കാണുന്നത് ഈ സാഹചര്യത്തിൽ മാത്രമാണ്. നോക്കുമ്പോൾ ഇതിനു മുമ്പും രാജ്യത്ത് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ED ഉണ്ടായിട്ടുണ്ട്, NIA ഉണ്ടായിട്ടുണ്ട്, ഭരണ നിയമ സംവിധാനങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്, കേരളത്തിന് ഗവർണർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വരുമ്പോൾ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ഇപ്പോൾ കേരളത്തിന്റെ ഗവർണർ ആരാ? എത്ര പേർക്കറിയാം? എന്തുവാണ് അദ്ദേഹത്തിന്റെ ജോലി? എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എവിടെയെങ്കിലും ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ DGP-മാർ. അപ്പോ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു എന്നത് അന്വർത്ഥമാകുവാണ്. ഇപ്പോ കേരളത്തിലായിരുന്നാലും മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ഇന്ത്യക്ക് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് നരേന്ദ്രമോദി, എന്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇപ്പോ ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയിരുന്നില്ലായിരുന്നെങ്കിൽ, നരേന്ദ്രമോദി അല്ല എന്ന് വിചാരിച്ചോ, മൗനി ബാബയോ മറ്റോ ആണ് എന്ന് തന്നെ ധരിച്ചോ, എന്തായിരിക്കും നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക? പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാൻ പറ്റുമോ? EDക്കും NIAക്കും അതുപോലെ മാധ്യമങ്ങൾക്കും ഒക്കെ കൂച്ചുവിലങ്ങുണ്ടാകും. ഏത് വാർത്തകൾ എങ്ങനെ എപ്പോൾ ആര് എത്ര ചിത്രീകരിക്കണം എന്നതൊക്കെ അവര് തീരുമാനിക്കും. ഭരണകൂട ഭീകരത. ഇപ്പൊ നരേന്ദ്രമോദി ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയായതുകൊണ്ട് തീവ്രവാദത്തോടും ഭീകരവാദത്തോടും സന്ധിയില്ലാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ഒരു പക്ഷേ EDയും NIAയും ഒക്കെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ഇന്നത്തെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നു.
ശ്രീ VP Shri Padmanabhan, ഇവിടെ CMRL Exalogic company ഇടപാടുകൾ സംബന്ധിച്ചുള്ള നാൾ വഴികൾ പരിശോധിക്കുകയാണെങ്കിൽ കുറേയേറെ നാളായി. അത് അവിടെ ഏറ്റവും നിർണായകമായത് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലായിരുന്നു, തുടർന്നുള്ള ഇന്ററിം സെറ്റിൽ ബോർഡിന്റെ തീർപ്പിലും. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഇതിൽ
പിണറായി വിജയന്റെ മകളെ സംബന്ധിക്കുന്ന ഒട്ടനവധി വിവാദങ്ങൾ നമ്മളൊക്കെ എടുത്തെടുത്ത് വീഡിയോ ചെയ്തവരാണ്, റിവ്യൂ ചെയ്തവരാണ്, നമ്മൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ ചെയ്തവരാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ മാസപ്പടി വിവാദത്തിന് കൃത്യമായ രൂപത്തിൽ രേഖ നൽകി ED പിടിച്ചിട്ട് പോലും അറസ്റ്റ് ഉണ്ടായോ? അന്വേഷണം ഉണ്ടായോ? എന്ത് രേഖയാണ് എവിടെയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു പോകുവാണ്. ഒരു വ്യക്തിക്കു വേണ്ടി ഒരു നിയമ സംവിധാനം മുഴുവനും കുറ്റക്കാരായി മാറുമോ? സാധാരണക്കാരന്റെ ചോദ്യമാണ്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരം തന്നേ തീരൂ.
ആരൊക്കെയാണ് ഭാഗഭാക്കായത് എന്നുള്ളത് ഉയർന്നു വന്നത്. അവിടെ വീണ വിജയന് CMRL എന്തിന് പണം കൈമാറി എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോഴാണ് ഗൗരവതരമായ മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. കാരണം കൃത്യമായി പറഞ്ഞാൽ ഫ്രോഡിന്റെ പരിധിയിൽ വരുന്ന, അൺഡ്യൂ ഇൻഫ്ലുവൻസിന്റെ പരിധിയിൽ വരുന്ന ഒരു നടപടിയാണ് CMRLന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അത്തരത്തിലൊരു സ്വാധീന ശക്തി ആയതുകൊണ്ടാണ് വീണ വിജയന് ഇത്രയധികം തുക, കോടിക്കണക്കിന് രൂപ 2.7 കോടി എന്ന് പറയുന്ന ഒരു മൂല്യം കൈമാറാൻ തന്നെ അവർ തയ്യാറായത്. നിലവിലെ അന്വേഷണം SFIO കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുഖേനയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം തീരേണ്ടുന്ന ഒരു കേസാണ്. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ED തലത്തിലുള്ള അന്വേഷണം, ഈ പണം കൈമാറിയത് എന്തിനാണ്, അല്ലെങ്കിൽ ഈ പണം സ്വീകരിച്ചുകൊണ്ട് അവർ വഴിവിട്ട എന്തെല്ലാം നീക്കങ്ങൾ നടത്തി, ഭരണ ദുർവിനിയോഗം നടത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി
നമ്മുടെ കേരളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാക്ഷര കേരളം എന്നത് മാറ്റി മദ്രസ സംവരണ കേരളം എന്നാക്കി മാറ്റണം. കാരണം എല്ലാവർക്കും മദ്രസ പരിജ്ഞാനമുള്ളതുപോലെ ഇന്ന് കഫിയ ധരിച്ചെത്തിയ മുഖ്യമന്ത്രിയെയും അതുപോലെ MV ഗോവിന്ദനെയും ടീമിനെയും ഒക്കെ കണ്ടില്ലേ? ഫുള്ള് മദ്രസ സംവരണ നാടായിട്ട് കേരളം മാറിയിട്ടുണ്ട് കേട്ടോ. സാക്ഷര സംവരണം എന്ന് പറയുന്നതിന് പകരം മദ്രസ സാക്ഷര കേരളം, മദ്രസയിലെ സാക്ഷരത എല്ലാവർക്കും കിട്ടി.
ഇനിയുള്ള അടുത്ത ഘട്ടം കടക്കേണ്ടതല്ലേ?
അല്ല, കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതിപട്ടികയിൽ ചേർത്തു എന്നുള്ളതാണ്. അങ്ങനെ ചേർത്തതിന് ശേഷം കമ്പനിക്കാര്യ മന്ത്രാലയത്തോട് പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ചോദിക്കുകയും അങ്ങനെ അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ SFIO ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷണം ആരംഭിക്കാനുള്ള കാരണം എന്താണ്? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ പുറത്തു വന്നു. ആ ഓർഡറിൽ അന്ന് 1,70,00,000 രൂപയോളം എക്സാലോജിക് കമ്പനിക്ക് ടി വീണയ്ക്ക് ഇവിടെ നിന്നും, അതായത് CMRL നിന്നും കൊടുത്തതായി കണ്ടെത്തിയ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്തിനാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ for fees for service rendered, സേവനങ്ങൾക്കുള്ള പ്രതിഫലമായി കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ അന്വേഷണത്തിൽ എന്ത് സേവനമാണ് നടത്തിയത്, അവർ നിങ്ങൾക്ക് നടത്തി തന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ, അവരെ ബോധ്യപ്പെടുത്താൻ CMRL സാധ്യമല്ലാത്ത വന്നപ്പോൾ ഇത് ഒരു സേവനത്തിന് കൊടുത്ത ഫീസ് അല്ല, ഇത് നിങ്ങൾ ഒരു ഗിഫ്റ്റ് എന്ന രീതിയിൽ കൊടുത്ത പൈസയായിട്ട് കണക്കാക്കി അത് ടാക്സ് ചെയ്തു.
ഇഷ്ടകാര്യത്തിന് ഉപകാരസ്മരണം.
അത് ടാക്സ് ചെയ്തപ്പോൾ അതിന്റെ മുകളിൽ പിന്നെ തടസ്സവാദങ്ങൾ ഉണ്ടായി. അവസാനം അത് സെറ്റിൽമെന്റ് ആയി. സെറ്റിൽമെന്റ് ആയപ്പോൾ അത് ഒരു സർവീസിന് കൊടുത്ത ചാർജ് അല്ല, ഒരു യഥാർത്ഥ സേവനത്തിന് കൊടുത്ത പ്രതിഫലമല്ല എന്ന വാദം CMRL അംഗീകരിച്ച് സെറ്റിലാക്കി. എന്നിട്ട് നികുതിയും അടച്ചു. ഇത് പുറത്തു വന്നപ്പോഴാണ് ഇത് ഒരു കമ്പനി വേറൊരു കമ്പനിയിൽ നിന്നും ഒരു സേവനവും കൈപ്പറ്റാതെ പൈസ വാങ്ങുന്നു എന്നുള്ളത് ഒരു ഫ്രോഡുലന്റ് ഡീലിംഗ്സ് ആണ് എന്ന പരാതി വരികയും അതിൽ SFIOയുടെ അന്വേഷണം വരികയും, ആ SFIOന്റെ ഫുൾ ഫോം തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് എന്നാണ്. അതിൽ IPS ഉദ്യോഗസ്ഥരുണ്ട്, IRS ഉദ്യോഗസ്ഥന്മാരുണ്ട്, കമ്പനി ലോ ബോർഡ് മെമ്പർമാരുണ്ട്. പ്രോസിക്യൂട്ട് ചെയ്യാൻ അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്, ഇപ്പൊ ED പോലെ ഒരു അന്വേഷണ ഏജൻസിയാണ്. അപ്പോൾ അവരത് അന്വേഷിച്ചിട്ട് അവർ ഇവരെയൊക്കെ പ്രതിപട്ടികയിൽ ചേർത്തു. ചേർത്തപ്പോൾ അവർക്ക് പ്രോസിക്യൂട്ട് ചെയ്യാൻ, കോടതി കുറ്റപത്രം സമർപ്പിക്കാൻ ഇനി എന്താ പറയാ, ഇവരുടെ സർക്കാരിന്റെ സാങ്ഷൻ വേണം. ഇപ്പൊ സർക്കാർ സാങ്ഷൻ കൊടുത്തു. ഇനി അവർ കൂടുതൽ തെളിവ് ശേഖരിച്ച് ഇത്
ശ്രീ
പൈസ വാങ്ങുന്നു. വശത്ത് ഇപ്പോൾ സാങ്ഷൻ കിട്ടിയ സ്ഥിതിക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് ED അന്വേഷണം ആരംഭിക്കും. കാരണം EDക്ക് അന്വേഷിക്കണമെങ്കിൽ ഒരു FIR വേണം. ഇപ്പോൾ സാധാ പോലീസ് FIR ആയാലും മതി, പക്ഷേ സാങ്ഷൻ വേണ്ട കേസുകളിൽ സാങ്ഷൻ ഉള്ള ഒരു റിപ്പോർട്ട് വേണം. ഇപ്പൊ ഇവിടെ സാങ്ഷൻ ഉണ്ടായി വന്നു കഴിഞ്ഞു. ഇനി EDക്ക് ഓട്ടോമാറ്റിക്കലി അന്വേഷിക്കാം. ഇവിടെ രണ്ട് പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, പൈസ കിട്ടിയിട്ടില്ല എന്ന് വീണ വിജയനോ അല്ലെങ്കിൽ അവരുടെ കമ്പനിയോ അതുമല്ലെങ്കിൽ CPM-കാരോ പറഞ്ഞിട്ടില്ല. പൈസ കിട്ടിയിട്ടുണ്ട്, അത് സേവനത്തിനുള്ള പ്രതിഫലമാണ്. എന്നാൽ എന്താണ് സേവനം എന്ന് ആരെയും ബോധ്യപ്പെടുത്താൻ ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല.
എന്ത് സേവനമാണെന്നറിയാം.
ഞാൻ മനസ്സിലാക്കുന്നത് വീണ വിജയനെ സെൻട്രൽ ഏജൻസികൾ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നാണ്. അത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് പത്രത്തിലൊക്കെ വന്നതാണ്. വീണ വിജയനെ ചെന്നൈയിലോ മറ്റോ വിളിച്ചു വരുത്തി, ബാംഗ്ലൂർ തോന്നുന്നു, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറയാനുള്ളത് കേട്ടിട്ടുണ്ട്. IT-യുടെ സെറ്റിൽമെന്റ് ഓർഡർ പുറത്തു വന്നപ്പോൾ CPM-കാർ പറഞ്ഞത് വീണയ്ക്ക് പറയേണ്ടത് കേട്ടിട്ടില്ല, വീണയുടെ ഭാഗം കേൾക്കാത്ത ഉത്തരവാണ്. ഇവിടെ ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ട്, സെൻട്രൽ ഏജൻസികൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാ ചോദ്യം ചെയ്തതെന്ന് നമുക്കറിയില്ല, കാരണം അവരും പറയില്ല ഇവരും പറയില്ല. ആ ബാംഗ്ലൂരിൽ വെച്ച് ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ട്, അത് സത്യമാണ്. അപ്പൊ ഇവിടെ ഒന്ന് പൈസ വാങ്ങിയിട്ടില്ല, അവരെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഏറ്റവും കൗതുകരമായ കാര്യം, CMRL എന്ന് പറയുന്ന കമ്പനിയിൽ കേരള ഗവൺമെന്റിന് ഷെയർ ഉണ്ട്. കേരള ഗവൺമെന്റിന് ഷെയർ ഉണ്ട്. അപ്പൊ കേരള ഗവൺമെന്റിന് ഷെയർ ഉള്ള ഒരു കമ്പനിയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് അനാവശ്യമായി പൈസ കൊടുക്കുന്നത്. അപ്പൊ അത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്.
മാസപ്പടി.
അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ ഉള്ളിൽ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ED അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യം കളി മാറും. കാരണം അത് പിന്നെ ക്രിമിനൽ പ്രോസിക്യൂഷൻ വരും, ഫ്രോഡ് മാത്രമല്ല ഒരു ഒഫൻസ് വരും, മണി ലോണ്ടറിങ് ചിലപ്പോൾ വന്നേക്കാം. ഏതായാലും വരുന്ന ദിവസങ്ങൾ വളരെ ചടുലമായ രീതിയിലുള്ള അന്വേഷണങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു സംവിധാനം മുഴുവൻ കുറ്റം കേൾക്കുക. കുറ്റം ചെയ്തൊരു വ്യക്തിയാണ്, പക്ഷെ അതിന്റെ പരാതി കേൾക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ കുറ്റപ്പെടുത്തൽ കേൾക്കുന്നത് ഒരു സംവിധാനമാണ്. ഈ സംവിധാനം ഒരു വ്യക്തിക്ക് വേണ്ടി ഇത് മുഴുവൻ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ സത്യസന്ധമായ അന്വേഷണം നടന്ന് കുറ്റപത്രം ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഗുരുതരമായ ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ
ED കണ്ടെത്തിയ ഇത്രയധികം തെളിവുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും മറ്റൊരു മന്ത്രിയുടെ ഭാര്യയായതുകൊണ്ടുമാണോ വീണയ്ക്കൊരു വിലങ്ങ് എന്ന യാഥാർത്ഥ്യം ഇനിയും സാക്ഷാത്കരിക്കപ്പെടാതെ പോകുന്നത് ഈ കൊച്ചു കേരളക്കരയിൽ? മാസപ്പടി വിവാദം നമ്മളെല്ലാവരും കേട്ടതാണ്. ഇവരാ കമ്പനിക്ക് വേണ്ടി ഒരു സേവനവും ചെയ്യാതെ വാങ്ങിയ കോടികളുടെ കണക്ക് കണ്ടെത്തിയത് ED. നമ്മുടെ രാജ്യത്ത് ഇത്രയധികം അന്വേഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും പ്രത്യക്ഷമായി തന്നെ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് തെളിഞ്ഞിട്ട് പോലും കുറ്റവാളിയെ ശിക്ഷിക്കാൻ സാധിക്കാത്ത സംവിധാനമാണെങ്കിൽ അധികാരമുള്ളവന്, പണമുള്ളവന്, രാഷ്ട്രീയക്കാരന്, പോപ്പുലാരിറ്റി ഉള്ളവന്, സ്വാധീനമുള്ളവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാമെന്നൊരു സ്ഥിതിവിശേഷമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതിൽ കുഴപ്പമുണ്ടോ? നന്ദി.